ആരാണ് ആ 20 കോടി നേടുന്ന കോടീശ്വരൻ? ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പറിന്റെ 20 കോടി ലഭിക്കുന്ന ഭാഗ്യവാനെ അറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം. ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പറിന്റെ നറുക്കെടുപ്പ് നടക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ തവണത്തെ പോലെയല്ല ഇത്തവണ മലയാളികളെ ഞെട്ടിക്കുകയാണ് ക്രിസ്മസ് ബമ്പർ. കാരണം കഴിഞ്ഞ തവണ 16 കോടി രൂപയാണ് സമ്മാനത്തുകയെങ്കിൽ ഇത്തവണ 20 കോടി രൂപയായിട്ട് വർദ്ധിപ്പിക്കുകയാണ് കേരള ലോട്ടറി വകുപ്പ്. 400 രൂപയാണ് ഈ ടിക്കറ്റിന്റെ വില. 25 കോടിയുടെ ഓണം ബമ്പർ കഴിഞ്ഞാൽ ഏറ്റവും ഉയർന്ന സമ്മാനമാണ് ഇപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ 20 കോടി. ഇത്തവണ ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പറിന്റെ ഒന്നാം സമ്മാനത്തുക 20 കോടി രൂപ. ഒന്നാം സമ്മാനത്തിന് അർഹമാകുന്ന ടിക്കറ്റിന്റെ മറ്റ് 9 സീരീസുകളിലെ അതേ നമ്പറുകൾക്ക് സമാശ്വാസ സമ്മാനമായി 1 ലക്ഷം രൂപ വീതം ലഭിക്കും. രണ്ടാം സമ്മാനമായി 1 കോടി രൂപ വീതം 20 പേർക്ക് ലഭിക്കും. ഇത്തവണ 40 ലക്ഷത്തിലധികം ടിക്കറ്റുകളാണ് വിറ്റുപോയിരിക്കുന്നത്. 50 ലക്ഷം ടിക്കറ്റാണ് വിൽപ്പനയ്ക്ക് എത്തിച്ചിരുന്നതും. മൂന്നാം സമ്മാനമായി 30 പേർക്ക് 10 ലക്ഷം രൂപ ലഭിക്കും. നാലാം സമ്മാനമായി 20 പേർക്ക് 3 ലക്ഷം രൂപ ലഭിക്കും. അഞ്ചാം സമ്മാനമായി 20 പേർക്ക് 2 ലക്ഷം രൂപ വീതമായിരിക്കും ലഭിക്കുക. അതേസമയം ഇക്കഴിഞ്ഞ ഓണം ബമ്പറിൽ 25 കോടി അടിച്ചത് നമുക്കറിയാം തമിഴ്നാട്ടുകാർക്കായിരുന്നു. മലയാളികളെ തഴഞ്ഞുകൊണ്ട് ഓണം ബമ്പറിന്റെ ഒന്നാം സമ്മാനത്തിന് അർഹമായ ഭാഗ്യക്കുറി വാളയാറിലെ ബാവ ഏജൻസിയിൽ നിന്നും വാങ്ങിയവർക്കായിരുന്നു. മാത്രമല്ല, ഈ 25 കോടിയുടെ ഭാഗ്യം ലഭിച്ചത് ഒരാൾക്കല്ല, 4 പേർക്കായിരുന്നു. തിരുപ്പൂരിലെ പെരിനല്ലൂർ സ്വദേശിയായ പാണ്ഡ്യരാജ് ഉൾപ്പെടെയുള്ള 4 പേരാണ് ഭാഗ്യശാലികൾ. അദ്ദേഹമാണ് ടിക്കറ്റ് എടുത്തത്. ഇദ്ദേഹത്തെ കൂടാതെ സുഹൃത്തുക്കളായ നടരാജ്, രാമസ്വാമി, കുപ്പുസ്വാമി എന്നിവരാണ് ഈ ലോട്ടറി എടുത്ത ആൾക്കാർ. ഓണം ബമ്പർ നറുക്കെടുപ്പ് നടക്കുന്നതിന് 4 ദിവസം മുൻപാണ് ഈ നാലംഗ സംഘം ടിക്കറ്റ് എടുക്കുന്നത്. അതേസമയം സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ തന്നെ ബമ്പർ പോസ്റ്റുകളൊക്കെ നിറയുന്നു. ഖജനാവിൽ പൂച്ച പെറ്റുകിടക്കുന്ന കേരളത്തിൽ ഇത്തവണ ക്രിസ്മസ് പുതുവത്സര ബമ്പർ ആർക്കായിരിക്കും ലഭിക്കുക? പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത കേരളത്തിലെ അജ്ഞാതനാണോ ലഭിക്കുന്നത്? അല്ലെങ്കിൽ പൊള്ളാച്ചി വഴി വന്ന പാലക്കാട് വന്ന് ടിക്കറ്റ് എടുത്ത തമിഴ്നാട്ടിലെ അജ്ഞാതനാണോ ലഭിക്കുന്നത്? അതുമല്ലെങ്കിൽ വീരാജ്പേട്ട വഴി ഇരിട്ടിയിലെത്തി ടിക്കറ്റ് എടുത്ത കർണാടകത്തിലെ അജ്ഞാതനാണോ ഈ ബമ്പർ ലഭിക്കുക എന്ന തരത്തിലുള്ള പോസ്റ്റുകളും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നു. അതേസമയം പൊതുജനങ്ങൾക്ക് മാത്രമല്ല, ഈ ലോട്ടറി സർക്കാരിന് മടിക്കുന്ന ഒരു വമ്പൻ ലോട്ടറിയാണ്. ഒരു ഭാഗ്യ പരീക്ഷണമാണ് ജനങ്ങൾ നടത്തുന്നത്. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. വിജയിച്ചാൽ ഒരു ലക്ഷാധിപതിയോ അല്ലെങ്കിൽ കോടിപതിയോ ആകും. ഭാഗ്യം ഏത് വഴി വരുമെന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല. 40-ഓ 50-ഓ രൂപയൊക്കെ മുടക്കി ലോട്ടറി എടുക്കാം. അടിച്ചാൽ ഒരു തുക കയ്യിൽ വരും. ആഴ്ചയിൽ 7 ദിവസവും ലോട്ടറി നറുക്കെടുപ്പുണ്ട്. ദിവസവും ടിക്കറ്റൊക്കെ വാങ്ങുന്നവരും ധാരാളമാണ്. ഒരിക്കലെടുത്തവർ തന്നെ വീണ്ടും വീണ്ടും എടുക്കുന്ന പതിവാണ് അധികവും. ഒരു തവണ ഭാഗ്യം തുണച്ചില്ലെങ്കിൽ അടുത്ത തവണ കിട്ടുമെന്നായിരിക്കും വിശ്വാസം. അങ്ങനെ തുടർച്ചയായി ടിക്കറ്റ് എടുക്കുന്നവരിൽ പലർക്കും ചെറിയ തുകയൊക്കെ സമ്മാനമായി ലഭിക്കും. 5000, 1000, 500 ആയി തുക അവരിലെത്തുമ്പോൾ ഒന്നാം സമ്മാനമോ രണ്ടാം സമ്മാനമോ ഒരുപക്ഷെ തങ്ങളെ തേടിയെത്തും എന്ന പ്രതീക്ഷയാണ് ഇവരിൽ വളരുന്നത്.
ദിവസവുമുള്ള നറുക്കെടുപ്പ് കൂടാതെ തന്നെ വർഷത്തിൽ 6 ബമ്പർ നറുക്കെടുപ്പുകൾ വേറെയുമുണ്ട്. 200, 300, 400, 500 രൂപ വിലയുള്ള ടിക്കറ്റുകളാണ് മറ്റേത്. ഓണം ബമ്പറിന് തന്നെ 25 കോടിയും പിന്നെ Vishu bumper, Christmas bumper, new year bumper കൂടാതെ പൂജ, മൺസൂർ, സമ്മർ ബമ്പറുകൾ വേറെയുമുണ്ട്. ഏത് വന്നാലും അതൊക്കെ മലയാളികൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. ഭാഗ്യം കടാക്ഷിക്കുമെന്ന പ്രതീക്ഷയോടെയാണ് നമ്മുടെ മലയാളികളടക്കം ടിക്കറ്റ് എടുക്കുന്നത്. അങ്ങനെ വന്നപ്പോഴാണ് ഇക്കഴിഞ്ഞ ഓണത്തിന് മലയാളികളെ തഴഞ്ഞുകൊണ്ട് ഒരു തമിഴ്നാട്ടുകാരൻ ടിക്കറ്റ് എടുത്ത് ടിക്കറ്റിൽ കോടീശ്വരനാകുന്നത്. 3 കോടി 34,000 ലക്ഷം ജനസംഖ്യയുള്ള നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ദിവസവും 1 കോടിയോളം ടിക്കറ്റുകളാണ് വിൽപ്പന ചെയ്യുന്നത്. ഒരു ദിവസം സംസ്ഥാന സർക്കാരിന് ലഭിക്കുന്നതാകട്ടെ 50 കോടി രൂപയാണ്. ഒരു വർഷത്തെ കണക്ക് നോക്കിയാൽ 10,000 കോടി കണക്കിന് രൂപയാണ് സർക്കാരിന്റെ ഖജനാവിലേക്ക് എത്തുന്നത്. ഒരു നറുക്കെടുപ്പിനെ സർക്കാർ അച്ചടിക്കുന്നത് 1 കോടിയോളം ടിക്കറ്റുകൾ മാത്രമാണ്. ഇതിൽ 4 ലക്ഷത്തോളം ആളുകൾക്ക് ചെറുതും വലുതുമായ തുകയ്ക്കുള്ള ഭാഗ്യം കടാക്ഷിക്കും. എന്ന് വെച്ചാൽ 5% മാത്രമാണ് വിജയസാധ്യത. അതായത് 100 ടിക്കറ്റിൽ 5-ന് മാത്രം സമ്മാനം അടിക്കുകയുള്ളൂ എന്നർത്ഥം. പ്രതീക്ഷയുടെ ടിക്കറ്റ് എടുക്കുന്ന ആർക്കെങ്കിലും അറിയാമോ എന്നൊരു ചോദ്യചിഹ്നമായിട്ടാണ് ഇത് മാറുന്നത്. ഭാഗ്യക്കുറിയിലൂടെ ലക്ഷവും കോടിയുമൊക്കെ കിട്ടിയാൽ ഒരു നല്ല ജീവിതമൊക്കെ സ്വപ്നം കണ്ടാണ് എല്ലാവരും ടിക്കറ്റ് എടുക്കുന്നത്. ഇതൊക്കെ ഓരോ വ്യക്തികളുടെയും പ്രതീക്ഷയാണ്. എന്നാൽ ഈ പ്രതീക്ഷയാണ് നമ്മുടെ സർക്കാർ ചൂഷണം ചെയ്യുന്നു എന്നത് ഓർക്കുക. എന്നാൽ ഈ പ്രതീക്ഷയാണ് സർക്കാർ ചൂഷണം ചെയ്യുന്നു എന്നത് ഓർക്കുക. ഖജനാവിലേക്കുള്ള മുഖ്യ വരുമാന മാർഗമാണ് ലോട്ടറിയും മദ്യവും. കേരളത്തിലുള്ള രണ്ട് പ്രധാനമായ വരുമാന മാർഗമാണ് മദ്യവും ലോട്ടറിയും. ഇതിൽ മദ്യപാനികൾ മനസ്സറിഞ്ഞുകൊണ്ടാണ് ഖജനാവിലേക്ക് പണം കൊണ്ടെത്തിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഓരോ പാവപ്പെട്ടവന്റെ ലോട്ടറി പ്രതീക്ഷയും. News desk Karma News.